ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായി ഒരു day in my life video ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊരു day in my life video ചെയ്യാമെന്ന്. ഞാൻ കുറേ ദിവസങ്ങളായിട്ട്, അല്ല കുറേ ദിവസങ്ങളായി കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതലും ഇടുന്നത്. അതുപോലെ ഒരു വീഡിയോ ഇട്ടാലും ഒരു ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നില്ല. എപ്പോഴും ഒരു ഒരു മിനിറ്റ്, ഒന്നര മിനിറ്റ്, രണ്ട് മിനിറ്റുള്ള വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഓർത്തു ഇന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ബിസി ഡേ, ബിസി ഡേ അല്ല ആക്ച്വലി, സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഓഫ് കിട്ടിയിട്ടും രണ്ട് ദിവസം തികയുന്നില്ലാത്ത അവസ്ഥയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇന്നൊരു സൺഡേ ആണ്. ആക്ച്വലി ഇന്നലെ സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടുമായിട്ട് പുറത്തു പോയി. എനിക്കൊന്ന് ഷാരി പോയതിൽ പിന്നീട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു മലയാളി ഫ്രണ്ടാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്, കൊളീഗാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇന്നലെ പുറത്തൊക്കെ പോയി കുറച്ച് അല്ല നല്ല ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് ഹാങ് ഔട്ട് ചെയ്ത് ബബിൾ ടീ ഒക്കെ കുടിച്ച് നല്ല നല്ലൊരു സ്ഥലത്തൊക്കെ പോയി നല്ല വ്യൂസൊക്കെ കണ്ട് അങ്ങനെയൊക്കെ തിരിച്ചു വന്നു. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നാളെ ജോലിക്ക് പോകണം. പിന്നെ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം വൈകുന്നേരം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കീർത്തിനെ. അപ്പം ഇന്നിപ്പം ദാ രാവിലെ ചായ കുടിക്കാൻ പോകുന്നുള്ളൂ. ഒരുപാട് ലേറ്റായി, സത്യം പറഞ്ഞാൽ ഉച്ചയായി. പിന്നെ ഇപ്പോൾ ഇവിടെ സഹിക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലതായിട്ട് ചൂട്, സമ്മർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചൂട് ഒരു രക്ഷയില്ല, പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. തണുപ്പാണെങ്കിൽ തണുപ്പ്, ചൂടാണെങ്കിൽ ചൂട്, വയ്യാത്ത അവസ്ഥ തന്നെ. അപ്പം എനിക്കറിയാം നാട്ടിലിരിക്കുന്നവർ ഇത് കേൾക്കുമ്പോൾ ഓർക്കും ചൂടോ, ഇവിടുത്തെ ചൂടാണോ അവിടുത്തെ ചൂടോ അല്ലേ, അങ്ങനെ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, നമ്മൾ ഇത്രയും തണുപ്പത്തിരുന്നിട്ട് പെട്ടെന്ന് ചൂട് വരുമ്പം അത് ബോഡി അക്സെപ്റ്റ് ചെയ്യാനും ആ ഒരു ചൂട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആക്ച്വലി സത്യം പറഞ്ഞാൽ. എൻ്റെ അമ്മ ഇപ്പോൾ കേൾക്കാമെങ്കിൽ പറയും, ആ അവൾ ഇവിടുന്ന് പോയിട്ട് അവൾക്ക് അഹങ്കാരം പറയും. പക്ഷെ അങ്ങനല്ല, അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ചൂടാണ് ഇപ്പോൾ ആക്ച്വലി ഇവിടെ. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ ആയിരുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ കത്തി വെക്കുന്നില്ല. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാം ഇന്നത്തെ ദിവസം. അപ്പോൾ ചായ ഞാൻ താഴെ പോയി എടുത്തിട്ട് വന്നതാണ്. കുറേ പരിപാടികളുണ്ട്, എൻ്റെ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ചേച്ചി ഒക്കെ നാട്ടിൽ പോയേക്കുവാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. ചേച്ചിയുടെയും പിള്ളേരെയും ചേട്ടനൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണ് വീട്ടിലോട്ട് കയറി വരുമ്പോൾ. എന്താ അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇന്നെനിക്ക് കുറേ പരിപാടികളുണ്ട്. ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഓൾറെഡി ഞാൻ എന്താണ് കുറേ ഇന്നലെ താഴെയുള്ള നമ്മുടെ പ്ലാന്റ്സിനൊക്കെ വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, അതിനെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എൻ്റെ പ്ലാന്റ്സും ഇപ്പം ഏകദേശം എന്താ ഇച്ചിരി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് തോന്നുന്നത് വെയിൽ കിട്ടാഞ്ഞിട്ടാണോ എന്ന് സംശയമുണ്ട്. ഞാൻ അത് ഇരുന്ന സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ചെടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഭയങ്കര ക്യൂട്ടായിട്ടാണ്. എൻ്റെ ഒരു എൻ്റെ ഓഫീസിലെ എൻ്റെ കൊളീഗ് റഷ്യനാണ് അവൾ. അവർ അവൾക്ക് എനിക്ക് പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അപ്പം അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ച് തന്ന ഗിഫ്റ്റാണ്. ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോഴത്തേക്കിന്. ചിലർ ചെറിയ കാര്യങ്ങളായിരിക്കും, എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ മനസ്സറിഞ്ഞിട്ട് ഗിഫ്റ്റ് ചെയ്യുമ്പം അത് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളു. പക്ഷേ ഈ പ്ലാന്റ് വലുതാവുന്നതിനോട് പറഞ്ഞു, അതുകൊണ്ട് പോട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് സമയം കിട്ടിയാൽ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ഇനി കത്ത് വെച്ചിട്ട് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യമേ തുടക്കത്തിൽ ഇവിടെ ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കിന് കുറച്ച് നേരം കഴിഞ്ഞപ്പം കുറച്ചൊന്ന് ക്ലൗഡി വിൻഡിയൊക്കെ ആയിട്ട് മാറി, ചെറിയൊരു തണുപ്പൊക്കെ. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് ആക്ച്വലി നല്ല ക്ലൈമറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ദാ നമ്മളിപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെള്ളം കൊടുത്തിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോഴേക്കും മൊത്തം ഡ്രൈ ആയിട്ടുണ്ട്. എനിക്കൊന്നു ഇപ്പോൾ ഇവിടെ ചൂടായല്ലോ ഓൾറെഡി, അപ്പോൾ ആ ഒരു ഇതായിരിക്കും. ഇത് ഞാൻ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് ആക്ച്വലി. നമ്മുടെ റേഡിയോ റൂഫ് ടോപ്പ് ബാറിൻ്റെ റിനോവേഷൻ നടക്കുമായിരുന്നു. അപ്പോൾ റേഡിയോയിൽ ഫുള്ള് പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ അവർ റിനോവേഷൻ ആയ സമയത്ത് ഫുള്ളെടുത്ത് മാറ്റി എല്ലാം കൊണ്ട് കളഞ്ഞ് കുറേ പ്ലാന്റ്സ് വെറുതെ പോയി, നമ്മളതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഓഫീസിലിരുന്ന് ഓഫീസിൽ കൊണ്ടുപോയി കളയാൻ കൊണ്ടുവന്നപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന ചെടിയാണ്. എന്തായാലും എനിക്ക് പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. അത് നാട്ടിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ഒരു പ്ലാന്റ് മേടിച്ച് റൂമിൽ വെക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയതാണ് ഈ പ്ലാന്റ്സ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സ്നേഹമാണ്. ആക്ച്വലി ഇതിൽ രണ്ട് മൂന്ന് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഓരോ സന്തോഷങ്ങളും നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളത് താഴോട്ട് വെച്ച് ചെന്നപ്പോഴത്തേക്കിന് ഇപ്പം ഇവിടെ നമ്മുടെ സമ്മർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് കൂടുതലും ആപ്പിൾ ചെറിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ആപ്പിൾ ട്രീ ആണ്, നിറച്ചും ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഭയങ്കര ഒരു സന്തോഷം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും, എന്തോരമായി എന്തോരോ ആയി ആ എന്തോരോ ആയെന്ന്. അപ്പോൾ നാട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ യു കെയിലേക്ക് വരുന്നതിന് മുൻപായിട്ട് എനിക്ക് ഏറ്റവും കൗതുകമുള്ള ഒരു കാര്യമായിരുന്നു ഈ ആപ്പിൾ ട്രീ ഒക്കെ. നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴും റെഫർ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ആപ്പിൾ ട്രീ നേരിട്ട് കാണാം, ആപ്പിൾ നേരിട്ട് കാണാം, ചെറിയ ട്രീ കാണാം, അതൊക്കെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതിൽ ആപ്പിൾ ഉണ്ടാകുമ്പം. ഞാൻ അതിൻ്റെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ഇങ്ങനെ നോക്കി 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 ഫോട്ടോസൊക്കെ എടുത്തിട്ടിരിക്കും. അപ്പം പിന്നെ ഈ ഒരു ഫ്ലവർ ഇത് നമ്മുടെ വീടിൻ്റെ പുറകിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലവേഴ്സും ഒക്കെ ഇങ്ങനെ ആയി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ചെറിയ കാറ്റൊക്കെ ഉണ്ട്, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ഓഫൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ചെറു ചെറു കുറച്ച് സമയം ബാക്ക് യാർഡിലൊക്കെ ഇങ്ങനെ പോയി ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കി കണ്ടുമൊക്കെ നിൽക്കും. അതൊക്കെ എനിക്കിങ്ങനെ നല്ലൊരു മൈൻഡും നല്ലൊരു മൂഡൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അങ്ങനെ. അപ്പോൾ അത് അവിടെ ഒരാളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, നല്ലൊരു കറുമ്പൻ അടിപൊളി ഒരു പൂച്ച, ഒരു കണ്ടം പൂച്ചയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളിനിയിപ്പം കുക്കിങ്ങിലേക്ക് പോകാം. നമുക്കൊന്ന് ഫുഡൊക്കെ വെക്കണം.
അപ്പോൾ ആ തന്നെ ഞാൻ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് വേവ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി പണിയെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചോറ് റെഡിയായിട്ട് വരും. അപ്പോൾ ഇന്നൊരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ അരച്ചിട്ടുള്ള മീൻകറി. നമ്മൾ ചെമ്മീനാണ് വെക്കുന്നത്. ചെമ്മീൻ കൊഞ്ച് ഒക്കെയാണ്, എന്തരോ എന്തോ. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ എടുത്തിട്ട് ചട്ടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് തേങ്ങ ഒക്കെ അരച്ചിട്ട് മാങ്ങയൊക്കെ ഇട്ട് പുളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു മെയിനായിട്ടുള്ള കറി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എന്താണ് ഫിഷ് കാറ്റഗറിയിൽ വരുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീ ഫുഡാണ് പ്രോൺസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര പറഞ്ഞാലും എത്ര കഴിച്ചാലും മതി വരാറില്ല. പക്ഷെ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള പ്രോൺസ് കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. ഞാനിവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഫ്രഷ് ആയിട്ടുള്ള പ്രോൺസ് കഴിച്ചിട്ടുള്ളൂ. എപ്പോഴും ഞാൻ ഫ്രോസണാണ് വാങ്ങിക്കൽ. അപ്പോൾ ഈ പ്രാവശ്യവും ഫ്രോസൺ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം മീൻകറിയുടെ അരപ്പെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഞാനിപ്പം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ചെമ്പ് ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കും. അപ്പോഴേക്കും നമുക്ക് ബാക്കി കറിയുടെ എനിക്കെല്ലാം ഇങ്ങനെ പെട്ടെന്ന് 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 ചെയ്യണം. അതെനിക്ക് ഭയങ്കര മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കെല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കുക. അതായത് വൺ അറ്റ് നമ്മൾ ഒരേ സമയം തന്നെ ഞാൻ പല കാര്യങ്ങൾ ചെയ്ത് എല്ലാം കൂടെ പെട്ടെന്ന് ജോലി തീർക്കാനായിട്ടാണ് ശ്രമിക്കാറുള്ളത്. അപ്പം നമ്മുടെ മീൻകറി അവിടെ ഇരുന്ന് എന്തായാലും തിളച്ച് വറ്റി കുറുകി വെന്തൊക്കെ വരട്ടെ. അപ്പോൾ കുറച്ച് വളരെ കുറച്ച് അച്ചിങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും ഉപ്പുമൊക്കെ കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അത് ജസ്റ്റ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തു. അതുപോലെ തന്നെ കുറച്ച് എന്താ കോവയ്ക്കയും ബീൻസും കൂടെ മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ മെനുവിലുള്ളത്. അപ്പോൾ ഈ ഒരു ഫുഡ് ഒരു ദിവസം കൊണ്ട് കഴിക്കാനുള്ളതല്ല, രണ്ട് മൂന്ന് ദിവസം എനിക്കിനി ഓഫീസിൽ പോകുമ്പോഴത്തേക്കും ഞാൻ ഫുഡ് ഉച്ചയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് ഫുഡിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഹോംലി ഫുഡ് പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്തിട്ട് ഫുഡ് എപ്പോഴും കൊണ്ടുപോയി ഓവനിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടാണ് കഴിക്കൽ. എന്തോ എനിക്ക് ഇത്രയും നാളായിട്ടും ഇവിടെ വന്നിട്ട് ഈ ഇംഗ്ലീഷ് ഫുഡ്, ഈ മിൻസ്ഡ് ബീഫും ചോറും അതും ഇതൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര അരോചകമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് അതിനോടൊന്നും വലിയ ഒരു ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കാനും തോന്നാറില്ല. എപ്പോഴും നമ്മുടെ നാട്ടിലെ ഫുഡ് കഴിക്കുന്നതാണല്ലോ നമുക്ക് മനസ്സിന് തൃപ്തി, അതാണ് ചോറാണ് മുഖ്യം, അതില്ലാത്തൊരു ജീവിതമില്ല ആക്ച്വലി. അപ്പം അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ cooking ഒക്കെ കഴിഞ്ഞു. ഞാൻ പുറത്തോട്ട് പോകുന്ന രാവിലെ പറഞ്ഞ പോലെ ഞാൻ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങണം, അതിന് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇത് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. എന്താ അപ്പം അത്രേ ഉള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ഒരു അഞ്ചേ മുക്കാലായി. പുറത്ത് പോകണം. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചില്ല ആക്ച്വലി. എൻ്റെ ഫ്രണ്ട് ഓൺ the വേണം, അപ്പം എത്താറായിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ അപ്പം എനിക്ക് പോകാനായിട്ട് സമയമായി. അപ്പം വിചാരിച്ചു എന്തായാലും പുറത്ത് പോകുമ്പോൾ ഫുഡ് കഴിക്കും. അപ്പം ഇനിയിപ്പോൾ രാത്രിയിൽ എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ കഴിക്കാൻ മതിയല്ല. എനിക്ക് എന്തായാലും നാളെ ഓഫീസിൽ പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ അതാണ് ബേസിക്കലി ഞാൻ ഫുഡ് വെക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്ത് വീഡിയോ ആയിട്ട് കാര്യം നമ്മൾ ഫുഡ് കുക്ക് ചെയ്തതിൻ്റെ വീഡിയോ അങ്ങനെയെല്ലാം എടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് ചിലപ്പോൾ കൂടിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് കൂടുതലായിട്ട് ഇനി കത്തി വെച്ചിട്ട് ആരെയും വെറുപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.